ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കാർമൽ റൂഹ മിനിസ്ട്രി യൂട്യൂബ് ചാനലിലെ സിസ്റ്ററുടെ എല്ലാ കുടുംബാംഗങ്ങൾക്കും ഈശോയുടെ കരുണയും സ്നേഹവും ഒഴുകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഒരു ഗോവണിയുടെ കാര്യമാണ് സിസ്റ്റർ പറയുന്നത്. ഈ അടുത്തയിടെ 8 വർഷമായിട്ട് സിസ്റ്റർ എവിടെ പോകുമ്പോഴും കൊണ്ട് നടക്കുന്ന പരിശുദ്ധ അമ്മ ഇന്ത്യക്കുള്ളിലും പുറത്തും കേരളത്തിലും എല്ലാം അമ്മയെ വഹിച്ചുകൊണ്ടാണ് പോകുന്നത്. പരിശുദ്ധ അമ്മയെ കാണുവാനായിട്ട് ഒരു പ്രാർത്ഥനാ ടീം വരികയാണ്. അവർ വന്ന് പരിശുദ്ധ അമ്മയെ കണ്ട് പ്രാർത്ഥിച്ചു. ഒരുപാട് അമ്മയുടെ കാര്യങ്ങൾ, ഇന്ന് വരെയുള്ള അനുഭവങ്ങൾ സിസ്റ്റർ അവരുമായി പങ്കുവെച്ചു. അതിനുശേഷം പോകാൻ നേരത്ത് വളരെ കൃപയോടും സുഗന്ധ അഭിഷേകത്തോടും കൂടെ അവരെ ഗോവണി കയറി താഴേക്ക് ഇറങ്ങുമ്പോൾ, ഒരു ആർട്ടിഫിഷ്യൽ ഗോവണിയാണ്, ഇരുമ്പ് ഗോവണിയാണ് പ്രൊവിൻഷ്യൽ അമ്മ ആ റൂമിലേക്ക്, പരിശുദ്ധ അമ്മ വസിക്കുന്ന ആ റൂമിലേക്ക് വെച്ച് തന്നിരിക്കുന്നത്, ഒരു ടെമ്പററി എന്നോണം. അപ്പോൾ ആ ഗോവണി അവരെ ഇറങ്ങി പോകുമ്പോൾ സിസ്റ്റർ ഇങ്ങനെ പറഞ്ഞു, വാതിലിൻ്റെ അടുത്ത് നിന്നിട്ട്, പരിശുദ്ധ അമ്മ അവിടെ ഇരിക്കുന്നുണ്ട്, ഈ ഗോവണി ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്, 60 വയസ്സ് കഴിഞ്ഞവർക്കൊക്കെ ഇവിടേക്ക് കയറി വരാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാനങ്ങനെ 38 വർഷമായിട്ട് തളർവാദ രോഗിയോട് ഈശോ ചോദിച്ചു, what shall I do for you, ഞാൻ നിനക്ക് വേണ്ടി എന്ത് ചെയ്യണം? അപ്പോൾ അവൻ എനിക്ക് സൗഖ്യം കിട്ടണം എന്നല്ല പറഞ്ഞത്, ഒരുപാട് പരാതികളായിരുന്നു ഈശോയോട് പറഞ്ഞത്. ഒരുപാട് എന്നെ കുളത്തിലിറക്കാൻ ആരുമില്ല, എന്നെ ആരും ശ്രദ്ധിക്കുന്നില്ല, ഞാൻ ഏകനാണ്, അങ്ങനെ പരാതികളാണോ ഈശോയോട് പറഞ്ഞത്. എന്ന പോലെ ഞാൻ ഇവർ ഗോവണി ഇറങ്ങി പോകുമ്പോൾ പറഞ്ഞു, ഈ ഗോവണി യാത്ര ശാശ്വതമല്ല, ഭയങ്കര ബുദ്ധിമുട്ടാണ് ആൾക്കാർക്ക് കയറി വരാൻ, പിന്നെ നിങ്ങൾ വരുന്ന ആ സ്ഥലം അത്ര ക്ലീൻ അല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ പ്രാർത്ഥനാ ടീം ഉടനടി അതിൽ അവരവിടെ നിൽക്കുകയാണ്. അവർ പറഞ്ഞു, സിസ്റ്റർ പരിശുദ്ധ അമ്മയെക്കുറിച്ച് പറയും, അമ്മയെ ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അമ്മ ജീവനുള്ള അമ്മ, ജീവിക്കുന്ന അമ്മ സിസ്റ്ററിന്റെ അടുത്ത് നിൽക്കുന്നു, ഭയങ്കര പ്രസാദവരത്താൽ കൃപയ്ക്ക് മേൽ കൃപയിൽ മുങ്ങി നിൽക്കുന്നതാണ് ഞങ്ങൾ കണ്ടത്. ഇപ്പൊ ഈ ഗോവണിയെ കുറിച്ച് പരാതി പറഞ്ഞു തുടങ്ങിയപ്പോൾ, ഇല്ലായ്മ പറഞ്ഞു തുടങ്ങിയപ്പോൾ, ഇതാ ആ പ്രസാദവരത്തിൽ തുടിച്ചു നിൽക്കുന്ന ആ ഒരു വിഷയം ഞങ്ങൾ ഇപ്പോൾ കാണുന്നത് അത് താഴ്ന്ന് താഴ്ന്ന് പോകുന്നതാണ് കണ്ടത്. ഇതെനിക്ക് വലിയൊരു, അവരൽമായരായിരുന്നെങ്കിൽ പോലും വലിയൊരു പാഠമാണ് ഞാൻ അതിൽ പഠിച്ചത്. ഗോവണി കാണുമ്പോഴൊക്കെ ഇന്ന് ഞാനത് ഓർക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കുടുംബത്തും ഭാര്യ ഭർത്താക്കന്മാർ മക്കൾ തമ്മിൽ നാം ജീവിതത്തിലെ ഒരുപാട് പരാതികൾ പറയാ, പരസ്പരം കുറ്റപ്പെടുത്തുക, ഭിന്നിപ്പിൻ്റെ ദുർപീഡയേക്കാൾ നല്ലത് നമുക്ക് പോസിറ്റീവ് എനർജി, നെഗറ്റീവ് എനർജി നമ്മിൽ വരാതിരിക്കാൻ പരിപൂർണമായിട്ട് ശ്രമിക്കാം. നമുക്കൊരു പോസിറ്റീവ് എനർജിയാണ് വരുന്നത്.
ഈ അടുത്തിടെ അതിനുശേഷം ഒരു സിസ്റ്റർ, അപ്പോൾ ഇവർ വന്നതിന് ശേഷം അതിനു മുൻപ് ആരൊക്കെ അമ്മയെ കാണാൻ വന്നാലും സിസ്റ്റർ ഇങ്ങനെ പരാതി പറയാറുണ്ട് ഗോവണിയെ കുറിച്ച്. ഇന്ന് ഞാനത് വളരെ അവെയറാണ്. ഒരു സിസ്റ്ററും ഇങ്ങനെ വളരെ പരിശുദ്ധ അമ്മയുമായി ഒരുപാട് ബന്ധമുള്ള പരിശുദ്ധാത്മാവിൻ്റെ വലിയ ഉപകരണമായ, ശക്തമായ ഉപകരണമായ ആ സിസ്റ്ററും മാതാവിനെ കാണുമ്പോഴും എന്നോട് പറഞ്ഞത് ഇപ്രകാരമാണ്: എല്ലാം ദൈവം അറിഞ്ഞിട്ടാണ് സംഭവിക്കുന്നത്. ഒന്നും അധികാരികളെക്കുറിച്ചോ അല്ലെങ്കിൽ എവിടെയൊക്കെ എന്തൊക്കെ കേൾക്കുന്നുണ്ടായാലും നമ്മുടെ ദൈവത്തിന് തെറ്റുപറ്റുകയില്ല. ഈശോ നമ്മുടെ കൂടെയുണ്ട്. ആ ഒരു ശാന്തതയിലേക്ക് വരാനാണ് നമ്മളിപ്പോൾ പരിശ്രമിക്കുന്നത്. എല്ലാവരെയും സിസ്റ്ററിൻ്റെ പ്രേക്ഷിത ടീം 33 അംഗങ്ങളെയും ഞാൻ ഈ ശാന്തതയിലേക്ക് വരാനാണ് അവരോട് പറയുന്നത്. എല്ലാവരെയും ഈശോ അനുഗ്രഹിക്കട്ടെ. നമുക്ക് നെഗറ്റീവ് എനർജിയേക്കാൾ പോസിറ്റീവ് എനർജി, കൃപയിലേക്ക് കടന്നു വരാനായിട്ട് ശ്രമിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.